സൺഡേസ് പിന്നെ പൊതുവേ ഞങ്ങൾ പുറത്തു പോയാണ് കഴിക്കാറ്. Come, we'll go. അയ്യേ.
അമ്മച്ചിയേ.
Welcome to the BodoMallu Girl. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. കുറേ നാളിന് ശേഷമാണ് ഞാൻ കുറേ ലോങ് വീഡിയോസ് ഇടുന്നത്. മാത്രമല്ല, ഇന്ന് ഞാൻ പ്രത്യേകിച്ച് മലയാളത്തിൽ സംസാരിക്കാൻ ഓർത്തു. ആദ്യമൊക്കെ ഞാൻ കുറേ മലയാളം വീഡിയോസ് ഇടുമായിരുന്നു. അതിനുശേഷം ഗിൽബർട്ടിൻ്റെ സൈഡിലുള്ള ആൾക്കാർക്കൊക്കെ മലയാളം മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ഓർത്തു ഇംഗ്ലീഷിലോട്ട് പിടിക്കാമെന്ന്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയെങ്കിലും ഇംഗ്ലീഷിൽ എങ്ങനെയൊക്കെയോ കുറച്ച് വീഡിയോസ് ഒപ്പിച്ച് ഇട്ടു. ശരി, ഇന്നൊരു ചേഞ്ചിന് വീണ്ടും ഞാൻ മലയാളത്തിലോട്ട് ചാടിയതാണ് കുറേ നാളായി. So welcome to my channel. So ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഓർത്തു ശരി, ഇത് മേ ബി ചിലർക്കൊക്കെ യൂസ്ഫുൾ ആകും. കാരണം ഞാനാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ സ്റ്റേ ചെയ്യുന്നു ആഫ്റ്റർ മാരേജ്. ഇപ്പം കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. എനിക്ക് കുക്ക് ചെയ്യേണ്ട അത്ര പ്രശ്നമില്ല, ക്ലീനിങ് ചെയ്യേണ്ട അങ്ങനത്തെ സീനൊന്നുമില്ല. കാരണം നമുക്ക് ഫുഡ് ഫുൾ റെഡി ആയിരിക്കും, ക്ലീനിങ്ങിനാണെങ്കിൽ മെയ്ഡ് വരും. സോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ജോലി ചെയ്യുക, വീട്ടിൽ വരിക, റൂമിൽ വരിക, ഉറങ്ങുക, മൂവി കാണുക, നെറ്റ്ഫ്ലിക്സ് ആൻഡ് ചിൽ, ആ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം കുക്കിംഗ്, ക്ലീനിങ് ഇങ്ങനത്തെ കുറേ റെസ്പോൺസിബിലിറ്റീസ് തലയിൽ വന്നതിന് ശേഷം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ചൊക്കെ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്, കാരണം വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ. അതിനോടൊപ്പം എനിക്ക് വേറെ ആരെങ്കിലും കുക്ക് ചെയ്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവില്ല. എനിക്ക് നമ്മുടെ നാട്ടിലെ പോലൊക്കെ പാചകം ചെയ്യണം. അതുകൊണ്ട് ഇതുവരെ ഞങ്ങളൊരു കുക്കിംഗ് മെയ്ഡിനെ വെച്ചിട്ടില്ലായിരുന്നു. അതേപോലെ ക്ലീനിങ്ങിന് ഞാൻ ഒരാളെ വെച്ചു. പക്ഷെ പുള്ളിക്കാരി ഭയങ്കര ഡിമാൻഡിങ് ആയിരുന്നു. എന്താ പറയുക, മെയ്ഡിനെ വെച്ചിട്ടും അത്ര വലിയ യൂസ് ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു എന്താ പറയുക മെത്തേഡ് ചൂസ് ചെയ്തു. ഞാനപ്പം നിങ്ങളോട് എങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിലെ, അതായത് ബാംഗ്ലൂർ റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റ് ഒരു ലൈഫിൽ നമ്മൾ എങ്ങനെയാണ് മെയ്ഡിൽ നിന്നും മാക്സിമം ചിലവ് കുറച്ച് മാക്സിമം ടൈം എടുക്കാണ്ട് ലൈഫ് ഞാൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. സോ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ റീസ്റ്റോക്ക് ചെയ്തു. സോ ഞാനത് എപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സൂക്ഷിച്ചു വെക്കും 3 ഡേയ്സ്. അതിനുശേഷം വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. സോ അങ്ങനെ ആകുമ്പോൾ കുക്ക് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. സോ ഞാൻ ഇന്നപ്പം അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. Here's my husband, Gilbert.
Not prepared?
<laughs> I know. This is a very cute, compact, not cute, very small kitchen. So veggies എല്ലാം ഞാൻ കഴുകി ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ചോപ്പ് ചെയ്ത് സോൾട്ട്, ടർമറിക് എല്ലാം ഇട്ട് കഴുകിയെടുത്തതാണ്. സോ ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്ത് ഇന്ന് തന്നെ ഓരോ കണ്ടെയ്നറിൻ്റെ അകത്താക്കി വെക്കും.
സോ ഇനി ഇതെല്ലാം കട്ട് ചെയ്യണം. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഓരോ കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്ത് വെക്കുന്നതുകൊണ്ടുള്ള ഗുണം, എല്ലാ ദിവസവും മേ ബി മൺഡേ മോർണിംഗ് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ നേരെ ഇതെല്ലാം എടുക്കുക, പാനിലോട്ട് തട്ടുക, ചൂടാക്കുക, ചപ്പാത്തിയോ റൈസോ കൂട്ടിക്കൊണ്ട് കഴിക്കാം. അപ്പം സമയം ഒരുപാട് എടുക്കത്തില്ല. വിതിൻ 1 അവർ നമ്മുടെ കുക്കിംഗ് എല്ലാം തീരും. ഇത് പാചകം കട്ട് ചെയ്യാനും പിന്നെ അതിൻ്റെ ചോപ്പിംഗ് ബോർഡും എല്ലാം വാഷ് ചെയ്യാനും പിന്നെ ഇതെല്ലാം വേസ്റ്റും എല്ലാം കുറച്ച് ടൈം അങ്ങനൊരു സമയം എടുക്കത്തില്ല. ഇതെല്ലാം സൺഡേ തന്നെ ഒരു 1 അവറിനുള്ളിൽ ഇതെല്ലാം ചോപ്പ് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അപ്പം റെഡിമെയ്ഡായിട്ട് കുക്ക് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു യൂസ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെ ഇന്ന് മേടിച്ച് കൂട്ടിയതാണ്. സൺഡേസ് പിന്നെ പൊതുവേ ഞങ്ങൾ പുറത്ത് പോയാണ് കഴിക്കാറ്. സൺഡേസ് അങ്ങനെ വീട്ടിലങ്ങനെ കുക്കിംഗ് ഇല്ല. സൺഡേസിൽ അടുക്കള പൂട്ടിയിടും, അടുക്കള അങ്ങനെ തുറക്കാറില്ല. കാരണം ഒരു ദിവസം എനിക്കും റെസ്റ്റ് വേണം. ഇന്ന് പിന്നെ ലഞ്ച് ഗിൽബർട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കി, അതുകൊണ്ട് ലഞ്ച് ഞങ്ങൾ വീട്ടിൽ തന്നെ കഴിച്ചു. ഇപ്പം ഡിന്നർ ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. അടുത്തൊരു കടയുണ്ട്, അവിടെ പോയിട്ടൊരു ദോശ കഴിച്ചാലോ എന്നൊരാഗ്രഹം. ദോശയും ഫിൽറ്റർ കോഫിയും. ഇതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് അവിടെ പോകാൻ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് വെജ്. ആൻഡ് ഗൈസ്, ഇത് എല്ലാവർക്കും പ്രാക്ടിക്കബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്കിത് ഒരുപാട് എൻ്റെ ടൈം സേവ് ചെയ്യാൻ എനിക്ക് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്കിതെല്ലാം ഓരോന്നോരോന്നായിട്ട് അടുക്കി വെക്കാം. This is cabbage. No, sorry, അത് കോളിഫ്ലവർ. ക്യാബേജ് ഞാൻ ഓൾറെഡി ഡേ ടൈം ചോപ്പ് ചെയ്ത് വെച്ചായിരുന്നു. ബീൻസ്, കോവയ്ക്കയുടെ ഇംഗ്ലീഷ് എനിക്കറിയത്തില്ല, എന്തോ സി വെച്ച് തുടങ്ങുന്നില്ലേ, എനിക്കറിയത്തില്ല പേര്. പിന്നെ നമ്മുടെ പാവയ്ക്ക, പിന്നെ വെജി. സോ നമ്മളിങ്ങനെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ ക്ലീനിങ് ബസ്റ്റി. കാരണം ക്ലീനിങ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ ബിസി ആയിട്ടുള്ള സ്കെഡ്യൂൾ ഉള്ളവർക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ. ജസ്റ്റ് ഒന്ന് ഓണാക്കിയാൽ നമ്മുടെ ആവശ്യത്തിനോടൊപ്പം നന്നായിട്ട് ക്ലീനിങ് നടക്കും. പിന്നെ ഫർണിച്ചേഴ്സൊക്കെ ഡസ്റ്റിങ് വീക്ക്ലി വൺസ് ചെയ്യാം. പിന്നെ ഫാനൊക്കെ മേ ബി മന്ത്ലി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും. അതുകൊണ്ട് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലും ടെൻഷൻ ഇല്ല. സോ ഇതൊക്കെ കൊണ്ട് നമുക്ക് മാക്സിമം കാശ് സേവ് ചെയ്യാൻ പറ്റും. ബാംഗ്ലൂരിൽ സ്റ്റേ ചെയ്യുമ്പം ആൾക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മൾ എന്താ പറയുക, ഇവിടെ അടിച്ചു പൊളിക്കുകയാണ്, ഭയങ്കര പബ്ബിലും വലിയ വലിയ കാഫേസിലൊക്കെ പോയി ഇങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരു തോട്ട് എല്ലാവർക്കും ഉണ്ട്. അപ്പം സത്യത്തിൽ ഞങ്ങളും പ്രവാസി മലയാളികളെ പോലെ തന്നെയാണ് ഗൈസ്, ബാംഗ്ലൂർ മലയാളീസ്. ഞങ്ങളിങ്ങനെ വീക്ക്ലി എല്ലാ Monday to Friday busy work schedule, അതിനോടൊപ്പം ഇങ്ങനെയൊക്കെ റേഷനിങ് ആണ് ഗൈസ്. ഇങ്ങനെ റേഷനിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാറ്റർഡേ ഓർ സൺഡേ നമ്മളിങ്ങനെ അടിച്ചു പൊളിക്കുന്നത്. അല്ലാണ്ട് എല്ലാ ദിവസവും അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറയുന്നത് it's not possible. So അങ്ങനെ ഇരിക്കുമ്പം ഈ നമ്മുടെ മെയ്ഡിനും ഇവിടെ ഭയങ്കര ചിലവാണ്. ഹോസ്റ്റൽ ഇവിടെ ഈ ഹൗസ് റെൻറ്റ്, അതേപോലെ മെയ്ഡ്, അവരൊക്കെ ടു ഡിമാൻഡിങ് ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമില്ല. അവർക്ക് ചുമ്മാ ഒന്ന് തറയിലൊന്ന് ചുമ്മാ ഒന്ന് തുണി ഇടുന്നതിന് അവർ എക്സ്ട്രാ 1000 രൂപ ചോദിക്കും. അങ്ങനെയൊക്കെ ഉള്ളപ്പം നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ടൈം കുറച്ചുകൂടെ സേവ് ചെയ്യാം. അങ്ങനെ പാചകത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഒരു 10 മണിയായിട്ടുണ്ട്. ഡിന്നർ ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എല്ലാ ദിവസവും പ്ലാൻ ചെയ്യും, ബിഫോർ 7 PM നമ്മൾ ഡിന്നർ കഴിക്കും, നമ്മൾ ഡയറ്റിലാണ്, ഓട്സ് കഴിക്കണമെന്നൊക്കെ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇന്ന് എനിക്കൊരു ഫിൽറ്റർ കോഫിയും ദോശയും കഴിക്കാൻ തോന്നുന്നു. കാരണം ഇന്ന് നല്ല മഴയാണ്. ഇന്ന് ഹോൾ ഡേ മഴയായിരുന്നു. അതുകൊണ്ട് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം നമുക്കൊരു വാക്കബിൾ ഡിസ്റ്റൻസിലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കായ് രുചി. സോ അവിടെ നമുക്കൊന്ന് പോയി ഒരു ദോശയും ഒരു കോഫിയും കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ഫുൾ റെഡിയായി. അതായത് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, മുടിയൊന്ന് അഴിച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊന്നിട്ടു. ഫേസിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഫേസിൽ ഞാൻ ഓൾറെഡി മേക്കപ്പൊക്കെ ഇട്ടായിരുന്നു. സോ അതവിടെ കിടപ്പുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടു. ലിപ്സ്റ്റിക് ഇട്ടാൽ മതി. നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവും. നമ്മൾ എന്തൊക്കെയോ മുഖത്ത് കാണിച്ച പോലെ ഇരിക്കും. പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കും മുഖത്ത് എന്തൊക്കെയോ വാരി പൂശിയിട്ടുണ്ടല്ലോ. സത്യത്തിൽ നമ്മൾ ലിപ്സ്റ്റിക്ക് മാത്രമായിരിക്കും ഇട്ടിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇങ്ങനെ അന്താളിച്ച് നോക്കുന്നത്, നമ്മൾ എന്തോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. കാരണം എന്നെ ഇങ്ങനെ സംസാരിച്ച് കണ്ടിട്ടില്ല. മലയാളത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതായത് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇമോഷണൽ ഒരു എക്സ്പ്രസ്സിങ്, അത് ഇംഗ്ലീഷിൽ വരത്തില്ല.
Rocket machine, rocket.
അതുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കുന്നത്. പിന്നെ ഞാൻ ഇത്ര സ്പീഡിൽ സംസാരിക്കുന്നതിനാണ് എന്നെ റോക്കറ്റ് എന്ന് വിളിക്കുന്നത്. എനിക്ക് സ്പീഡ് കുറയ്ക്കണം, ചിലപ്പോൾ ടെൻഷൻ കൊണ്ടായിരിക്കും. I will improve നമ്മുടെ speech. Baby, what do we say for that speech? Like to improve the speed of that.
Improve the speed of
There is something, no? Like, what is it?
lightning. What is it that you want to say?
I'm saying like, there is certain practices to how to speak. Like the speech quality or speech, some term is there.
Extempore.
Shut up. No use. നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായിട്ടില്ല, അവനും മനസ്സിലായിട്ടില്ല. പക്ഷേ നമ്മളൊരു എന്താ പറയുക, എപ്പോഴും പറയാം നമ്മളിങ്ങനെ സൈലൻ്റ് അല്ല, സ്ലോ ആയിട്ട് സംസാരിക്കുക. സ്ലോ ആയിട്ട് സംസാരിച്ചാൽ നമ്മൾ ബുദ്ധിയുള്ളവരായിട്ട് കൂട്ടുമെന്ന്. ഈ saying is I improve my speech deliverance. That's the word, speech delivery.
Speech delivery.
Yeah, you should speak in a very slow tone, right?
അച്ചോ, നമ്മുടെ ചക്കര കുട്ടി തോന്നോ, നമ്മുടെ തക്കട മൂവിയോനോ. It's so cute, no? എനിക്ക് ഇത്ര ക്യൂട്ട്, എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ചെയ്യാൻ തോന്നുന്നു. അതുപോലെ ക്യൂട്ടാണ് എൻ്റെ കൊച്ച്. എന്തോ ചെയ്യാനാ, സ്നേഹിച്ച് സ്നേഹിച്ച് ഞാനും കൊല്ലും. അതുകൊണ്ട് അവനെന്നെ ഒട്ടും ഇഷ്ടമല്ല. അവന് ഗിൽബർട്ടിനെയാണ് ഇഷ്ടം. കാരണം ഗിൽബർട്ട് ഒരുപാട് ശല്യം ചെയ്യത്തില്ല. ഞാനാണെങ്കിൽ എന്നും പോയി ഉമ്മ കൊടുക്കുമല്ലേ, ഉമ്മ കൊടുത്തതിൻ്റെ ലിപ്സ്റ്റിക് എല്ലാ ദിവസവും അവൻ്റെ മുഖത്ത് കാണും. അത് ഞാൻ പിന്നെ നാച്ചുറൽ ബ്ലഷ് ആക്കി വെക്കും. ഞങ്ങൾ പോയി കഴിയുമ്പോൾ ആൾക്ക് സങ്കടം വരും കേട്ടോ. ആളിവിടെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. വാവക്കുട്ടനാ, ഭയങ്കര സ്നേഹമാ. ഇതാണ് നമ്മുടെ ലുക്ക്. പിന്നെ എൻ്റെ ഹബിയും സിമിലർ ലുക്കാണ്. Come will go. Lights എല്ലാം ഓഫാക്കിയെങ്കിലും നമ്മുടെ യൂക്കിക്ക് വേണ്ടി ഒരു ചെറിയൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആൾക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ പോവാന്ന്. അപ്പം നമുക്ക് പോയി ഒരു ദോശയൊക്കെ കഴിച്ചിട്ട് വരാം. ബൈ ഞങ്ങൾ തിരിച്ചു വരുന്നിടം വരെ ആൾ അവിടെ തന്നെ ഇരിക്കും. ഞങ്ങൾ വരുന്നത് നോക്കി. ആ,
That's the word.
ഒരാളിവിടെ മഡാണെന്നൊക്കെ പറഞ്ഞ് ഈ മഴയത്ത് ചാണകത്തിൽ പോയി കാല് വെച്ച് കഴിച്ചു. അയ്യേ അമ്മച്ചിയേ, അടച്ചു പൂട്ടി.
അമ്മച്ചിയേ. Oh, this is that.
നേരത്തും കാലത്തും വരണം. Back to another restaurant. So chicken dosa. അങ്ങനെ ഞങ്ങൾ അവസാനം ഈ ഒരു ഹോട്ടലിൽ കയറി. കാരണം ഇതൊരു 1 o'clock വരെ കാണും, മിഡ് നൈറ്റ്. സോ ഇത് ഞങ്ങളുടെ സ്റ്റേ ചെയ്തതിനടുത്ത് റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അൽഫാം ഒക്കെ പ്രിറ്റി അഫോർഡബിൾ ആണ് ഇവിടെ. സോ ഞാൻ സാധാരണ ഇവിടുന്ന് അൽഫാം വാങ്ങാറുണ്ട്. ഇതിപ്പം ഗിൽബർട്ട് വന്നിട്ട് നമ്മൾ എന്താ കഴിക്കുന്നതെന്ന് പ്ലാൻ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇതിൽ അവസാനിച്ചു. സോ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇപ്പം നമുക്ക് യുക്കിയുടെ റിയാക്ഷൻ കാണാം. അച്ചോ, നമ്മുടെ കുഞ്ഞാവ ഇവിടെ ഉണ്ടായിരുന്നോ? He greeted me. തക്കടേ, നമ്മുടെ തക്കട കുട്ടാ. അച്ചോ, give me. You missed us.
Hey, missed us.
You missed us so much. Achacho. Let's have chicken now.
Come, come, come.
See, this is how he greet us. Acho.
Hello.
I'll give him food now, then we'll go sleep.
Yeah. Are, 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 are. All right, all right, sure.
കിടക്കുന്നതിന് മുമ്പ് പല്ല് തേപ്പിക്കാനുള്ള ഒരു ശ്രമമാണിവിടെ.
Sure. Ah, ah, ah. Ah, ah. Ah. Mm. Show me, show me. Ah, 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 ah.
പല്ല് തേപ്പിക്കാനും കുളിപ്പിക്കാനും നഖം വെട്ടാനും ഒക്കെ എന്ത് പ്രയാസമാ.
All right, all right. All right, all right, all right, all right.
Taste കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. സോ ഫൈനലി സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം കിടക്കാനുള്ള സമയമായി. So see you next time. Bye.